ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം നടക്കുന്ന വടകര മണ്ഡലത്തിൽ സിപിഎമ്മിന്റെ കള്ളക്കളികൾ പൊളിഞ്ഞു വീഴുകയാണ്. മാധ്യമങ്ങൾ വലിച്ചു കീറുകയാണ്. സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിലും മത്സരരംഗത്തുണ്ട്. ഇതിനിടെ കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റേതെന്ന അവകാശവാദത്തോടെ ചില ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ചിത്രങ്ങളുടെ വസ്തുതാ പരിശോധന മാധ്യമങ്ങൾ നടത്തിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ മറനീക്കി പുറത്തു വന്നത്. അതായത്, ഇപ്പോഴത്തെ ചിത്രമെന്ന് പറഞ്ഞുകൊണ്ട് സിപിഎം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പഴയതാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രാജ്യാന്തര വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വനിതാ സംഗമ പരിപാടിയുടേതാണ് ആദ്യ ചിത്രമെന്ന് വ്യക്തമായി. വൈറൽ പോസ്റ്റിലെ രണ്ടാമത്തെ ചിത്രവും ഏതാണെന്ന് മാധ്യമങ്ങൾ കണ്ടുപിടിച്ചു. എഐഡിഡബ്ല്യുഎ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹിളാ സംഗമമാണ് വൃന്ദാകാരാട്ട് ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രമാണ് വീണ്ടും ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത്. ഏതായാലും സ്ഥിരീകരണത്തിനായി ചിത്രങ്ങൾ സംബന്ധിച്ച് വനിതാ ഭാരവാഹികളുമായി സംസാരിച്ചപ്പോൾ വനിതാ ദിനത്തോടനുബന്ധിച്ച് കാസർഗോഡ്, കൊല്ലം എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിന്നുള്ളതാണ് ചിത്രങ്ങളെന്ന് അവരും സ്ഥിരീകരിച്ചു. ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെ ചിത്രങ്ങൾ അവരുടെ തന്നെ ഫേസ്ബുക്ക് പേജിൽ ലഭ്യമാണ്. ഏതായാലും വടകരയിൽ കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്ന വനിതകൾ എന്ന അവകാശവാദത്തോടെ പ്രചരിക്കുന്ന ചിത്രം തെറ്റാണെന്ന് വ്യക്തമായി. വടകരയിൽ കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്ന വനിതകൾ എന്ന അവകാശവാദത്തോടെ പ്രചരിക്കുന്ന ചിത്രങ്ങൾ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാസർഗോഡ്, കൊല്ലം ജില്ലകളിൽ സംഘടിപ്പിച്ച രാജ്യാന്തര വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള വനിതാ സംഗമത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണെന്നുള്ളത് ചർച്ചയായതോടെ സിപിഎം അടിമുടി വെട്ടിലായിരിക്കുകയാണ്.